ജയിൽ നോമിനേഷനിൽ വന്നിട്ടുള്ളത് നെവിൻ, രേണു സുധി, സരിക എന്നിവരൊക്കെയാണ്. സരികയും രേണു സുധിയൊന്നും അധികം ഗെയിം കളിക്കുന്നില്ല, അവരൊക്കെ വെറുതെ ഇരിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ഗെയിമെന്ന് പറഞ്ഞാൽ ഒരു ജയിലിന്റെ ഉള്ളിൽ നിന്നിട്ട് അവിടുത്തെ സാധനങ്ങൾ എടുക്കാൻ നോക്കലൊക്കെയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ വെച്ച് രേണു സുധി വീണു. അപ്പോൾ രേണു സുധിനെ ചിലപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് മാറ്റാം, അത് ഉറപ്പില്ല. അപ്പോൾ രേണു സുധി ആയിരിക്കും മിക്കതും ജയിലിലേക്ക് പോവുക. കാരണം ടാസ്കിന്റെ ഇടയിൽ വെച്ച് വീണ് കഴിഞ്ഞാൽ ആ ടാസ്കിൽ ഇതാവാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജയിലിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അനു, സരിക, നെവിൻ, അതുപോലെ തന്നെ രേണു, ഇവർ മൂന്ന് പേരിൽ രണ്ട് പേരെന്തായാലും ജയിലിലേക്ക് പോകും. ആരാണെന്ന് ഉറപ്പില്ല. രേണു സുധി കുറച്ച് ദിവസങ്ങളിലായിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആണ്. ഫുഡൊന്നും അധികം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഫുഡ് അധികം കിട്ടാത്ത കാരണം തന്നെ രേണു ഓൾറെഡി ഡൗൺ ആണെന്ന് മുന്നേ പറഞ്ഞിരുന്നു. വീട്ടിൽ പോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സരിക പിന്നെ ഒന്നിലേക്കുമില്ല. സരിക അങ്ങനെ വഴക്കുണ്ടാക്കാനോ പിടിക്കാനോ ഒന്നുമില്ല. പിന്നെ നെവിൻ എന്ന് പറയുന്നത് എന്താ പറയുക, കുറച്ച് നേരം കുറച്ച് ആൾക്കാരുടെ കൂടെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒനിയലും അതുപോലെ തന്നെ ശാരികയും പോയി. അപ്പോൾ ഇനി ഇവരിൽ ആരെങ്കിലും ആയിരിക്കും പോകുമെന്ന് ആണ് പറയുന്നത്. ഈ മൂന്ന് പേരിൽ രണ്ട് പേര് എന്തായാലും ജയിലിലേക്കുള്ളവരാണ്. അതിന്റെ ഇടയിൽ വെച്ചിട്ടാണ് രേണു സുധി വീണത്. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ രേണു കുറച്ചുകൂടി ഹാപ്പിയായി കുറച്ചുകൂടി നന്നായി ഗെയിം കളിച്ചാൽ അവിടെ നിൽക്കാം. കാരണം രേണുവിനാണ് കൂടുതൽ സപ്പോർട്ട് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പക്ഷേ രേണു അതൊന്നും അറിയണില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രേണു ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുന്നത് കുറവായിട്ട് വരികയാണ്.